ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ പ്ലസ് വൺ റിസൾട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓൾ ടുഗദർ സ്കൂൾ ലിസ്റ്റ് കിട്ടാനൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴെല്ലാവരും എല്ലാവരുടെ മാർക്കും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എങ്ങനെയുണ്ട് നിങ്ങളുടെ റിസൾട്ട്? നിങ്ങളുടെ സ്കൂളിലെ റിസൾട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണോ? പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടുണ്ടോ? അല്ല, നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മാർക്ക് കുറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ഇത് ഇപ്പോഴുള്ള അറിവ് വെച്ചിട്ട് പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റൊക്കെ മാർച്ചിൻ്റെ കൂടെയേ ഉള്ളൂ, നെക്സ്റ്റ് എക്സാം സെക്കൻഡ് ഇയർ എക്സാമിൻ്റെ കൂടെയേ ഉള്ളൂ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിനി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുണ്ട്. റീവാലുവേഷന് കൊടുക്കാം, അത് കൺഫേം ചെയ്ത് നേരിട്ട് അറിയാൻ വേണ്ടി വേണേൽ ഫോട്ടോ കോപ്പിക്ക് കൊടുക്കാം. അതല്ല, ഞാൻ അത്രയേ എഴുതിയിട്ടുള്ളൂ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, എഴുതിയത് കിട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം. ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. മാത്രമല്ല, ആദ്യം ചെയ്യേണ്ട സെക്കൻഡ് ഇയറിൻ്റെ പോർഷൻസ് നന്നായി പഠിക്കുക. അതോടൊപ്പം സമയം കിട്ടുമ്പം പ്ലസ് വണ്ണിൻ്റെയും പഠിക്കുക. ഇമ്പ്രൂവ് ചെയ്യേണ്ട പേപ്പറും കൂടി പഠിക്കുക. മൂന്ന് പേപ്പറേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് മാർച്ച് മാസം നന്നായിട്ട് എഴുതുക എന്ന് ബോധപൂർവം പഠിച്ചെഴുതിയാൽ മാത്രമേ ഇമ്പ്രൂവ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ മാർക്കിൽ വേരിയേഷനൊന്നും വരികയില്ല. എന്തായാലും ഈ റിസൾട്ട് കുറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നുമല്ല നമ്മൾ ഓൾ ടുഗദർ റിസൾട്ട് പറയുന്നത്. പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂട്ടിയിട്ടാണ് പാസ് മാർക്കും ഗ്രേഡും എല്ലാം ഫിക്സ് ചെയ്യുന്നത്. ഇവിടെ പരാജയമില്ല. ഇവിടെ ഇപ്പോൾ മിനിമം മാർക്ക് എന്ന് പറയുന്ന ഇരുപത്തിനാല് പതിനെട്ട് കിട്ടിയില്ല എന്ന് വെച്ച് പരാജയപ്പെട്ടു എന്നല്ല. പ്ലസ് ടുവിന് നമ്മൾ നന്നായി മാർക്ക് വാങ്ങുകയാണെങ്കിൽ നമ്മൾ പാസ്സാവും. എങ്കിലും നമ്മൾ റിസൾട്ട് ചെക്ക് ചെയ്യണം. നമ്മൾ അർഹിക്കുന്ന അല്ലെ നമ്മൾ എഴുതിയിരിക്കുന്ന മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ മാർക്ക് കുറവാണെങ്കിൽ സെക്കൻഡ് ഇയറിൻ്റെ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി പ്ലസ് വണ്ണിനെ കുറിച്ചുള്ളൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ബുക്കൊക്കെ കളയാതെ സൂക്ഷിച്ച് വെക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ എടുത്ത് വായിക്കുകയും വേണം. എന്തായാലും പരാജയമില്ല, ആരും പരാജയപ്പെട്ടിട്ടില്ല. പിന്നെ നല്ല മാർക്ക് എത്രയുണ്ട്, എങ്ങനെയൊക്കെയാണ്. എന്തായാലും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് തന്നെയാണോ കിട്ടിയത്? നിങ്ങളുടെ സ്കൂളിൽ പ്രതീക്ഷിച്ച റിസൾട്ടാണോ? അല്ല ഏതെങ്കിലും സബ്ജക്റ്റ് നല്ല വിഷമമായിട്ട് തോന്നിയോ? ഒക്കെ കമൻറ്റ് ചെയ്യുക. അതെല്ലാവർക്കും ആശ്വാസം കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും പരസ്പരം കാണുമ്പോൾ എൻ്റെ എല്ലാ സ്കൂളിലും ഇങ്ങനെയാണ്, എല്ലാ കുട്ടികൾക്കും ഇങ്ങനെയാണ് എന്നൊക്കെ കാണുമ്പോൾ ആശ്വാസം ഉണ്ടാവും. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Wish you all the best.